നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Thirunavaya കൊടക്കല്ലിൽ കാണാതായ വയോധികന്റെ മൃതദേഹം തിരുനാവായ ബന്ദർക്കടവ് പരിസരത്ത് നിന്ന് കണ്ടെത്തി. കൊടക്കൽ സ്വദേശി അഴകത്ത് കളത്തിൽ അറമുഖനാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കാണാതായത്. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് പ്രദേശവാസികൾ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെത്തിയത്.
ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയില്ലേ? മറ്റേ ഇയാളെ നമ്മളാളല്ലല്ലോ.
കൊടക്കൽ സ്വദേശി അഴകത്ത് കളത്തിൽ കൃഷ്ണനെയാണ് ഞായറാഴ്ച വൈകിട്ടോടെ കാണാതായത്. വീട്ടിലെ കന്നുകാലികളെ മേയ്ക്കാനായി വീട്ടിൽ നിന്നും പോയതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ധരിച്ചിരുന്ന മുണ്ടും ഷർട്ടും ബന്ദർക്കടവ് പരിസരത്ത് കണ്ടതോടെയാണ് പ്രദേശവാസികൾ തിരച്ചിൽ നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. തങ്കമണിയാണ് ഭാര്യ. സുനിൽകുമാർ, സുമ, സുനിത എന്നിവർ മക്കളും അനീഷ്, ശിവശങ്കരൻ, അമ്പിളി എന്നിവർ മരുമക്കളുമാണ്. VETTAMNEWS Tirur.